ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി പത്ത് പേരെന്ന റിപ്പോർട്ടുകൾ. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിനു നേരെയാണ് ആക്രമണം നടന്നത്.
ആക്രമണത്തിൽ നാനൂറിലധികം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരെ ഇസ്രയേൽ സൈന്യം ഇടപെട്ട് മോചിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആക്രമണം നടന്നത്. കൊല്ലപ്പെട്ട നൂറോളം പേരുടെ മൃതദേഹം അൽ അക്സ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച നുസ്രത്തിലെ യു എൻ സ്കൂളിൽ നടന്ന വ്യോമാക്രമണത്തിൽ മൂന്ന് സ്ത്രീകളും ഒൻപത് കുട്ടികളുമടക്കം മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. അതേസമയം കുട്ടികൾക്കെതിരെ ക്രൂരത കാണിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇസ്രയേലിനെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടുത്തി. എട്ടു മാസമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ പതിമൂന്നായിരം കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇസ്രയേലിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഹമാസിനെയും യു എൻ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. International desk, Kerala Vision News.